ചേട്ടാ, കോടത്തൂർക്കുള്ള ബസ് ഉണ്ടാവും ഇപ്പോൾ?
കോടത്തൂർക്കുള്ള ബസ് കിട്ടണമെങ്കിൽ ഇപ്പോൾ ഒരു മണിക്കൂർ കഴിയും. നിങ്ങളൊരു കാര്യം ചെയ്തോളി, അവിടെ പോയി നിന്നോളി. അവിടുന്ന് ഏതെങ്കിലും വണ്ടി കിട്ടും, അതിൽ കയറി പോയാൽ മതി.
ഓക്കെ ഏട്ടാ.
എന്താ പേര്?
ഷജീർ.
എവിടെയാ നാട്?
വിലാതപുരം.
ഇപ്പൊ എവിടുന്നാ വരുന്നത്?
ആന്ധ്രാപ്രദേശിൽ നിന്ന് വരുന്നു.
അപ്പോ ഇപ്പൊ എവിടേക്കാ പോണത്?
കോടത്തൂർക്ക്.
കോടത്തൂർ ആരെ കാണാനാ?
ഇയാളെ കാണാൻ വേണ്ടിയിട്ടാ.
സലീമലിയെ അറിയോ?
ആ, അറിയാം.
എന്തിനാ പുതിയ കഥ പറയാനാ?
അല്ല, പഴയ കഥ പുതുക്കി വെക്കാനാ.
മനസ്സിലായില്ല.
എടോ, സലീമലി എന്റെ ബാല്യകാല സുഹൃത്താണ്, എന്റെ ചങ്ക്. അവനെ കാണാൻ പോവാണ്. വർഷങ്ങൾക്ക് ശേഷം ആ സ്നേഹത്തണലിൽ ഒന്നുകൂടി വിശ്രമിക്കാൻ വേണ്ടിയിട്ട്.
എന്തിനാ ഇത്ര വർഷം നിങ്ങൾ വേർപിരിഞ്ഞ് നിന്നത്?
അതൊരു വലിയ കഥയാണോ.
ഹൃദയം തുറന്ന് പറയാൻ എനിക്കുണ്ടൊരു കൂട്ടുകാരൻ, സുഖദുഃഖം പങ്കുചേരാൻ അവനെന്നുമെൻ്റെ പ്രിയനാ. ഉരുകുന്നൊരെൻ്റെ ഹൃദയത്തിൽ അവൻ പൂമഴയായി പെയ്യും. സൗഹാർദ്ദ സ്നേഹവാക്യം അവനെൻ്റെ കൽബിലെഴുതും. ഹൃദയം തുറന്ന് പറയാൻ എനിക്കുണ്ടൊരു കൂട്ടുകാരൻ.
ബാല്യകാല തന്നൊരിക്കൽ കൂട്ടിനവനെത്തി, സ്നേഹമുള്ള മനസ്സുമായി സാന്ത്വനമേകി. കൂടെയന്ന് പിറന്നവരേക്കാൾ സ്നേഹമവൻ നൽകി. അകതാരിൽ നല്ല കൂട്ടുകാരൻ സ്ഥാനമവനായി. എൻ്റെ കണ്ണീർ കണങ്ങൾ കണ്ടാൽ അവനുള്ളം വ്യസനിക്കും. ഒരു നോവുന്ന വാക്ക് പോലും ഈ കാലം പറഞ്ഞില്ല. ഹൃദയം തുറന്ന് പറയാൻ എനിക്കുണ്ടൊരു കൂട്ടുകാരൻ. ചങ്ങാതിയുണ്ടേൽ കണ്ണാടി വേണ്ട എന്ന പഴമൊഴി പോൽ എന്നുമെൻ്റെ നിഴലായവനും കൂട്ടിനായെത്തും. സൗഹാർദ്ദമെന്ന വാക്കിനർത്ഥം പുലരുമിന്നോളം. കളങ്കമില്ല മനസ്സിലെന്നും നിറയെ നന്മകളാ. എൻ്റെ ആപത്ത് കാലത്തെന്നും കൂട്ടിനു വന്നവനാ. എൻ്റെ ആരും അറിയാത്ത
അല്ല, എന്താ കഞ്ചാവ് ബിസിനസ് ഒന്നുമില്ലേ?
നിധി പോലെ കാത്തവനാ.
ഞാൻ പോകുന്നു. തെറ്റിദ്ധരിക്കപ്പെട്ട ഈ നാട്ടിൽ ഇനി ഞാനില്ല. എല്ലാവരും എന്നെ ഒരു കള്ളന്റെ കണ്ണിലാണ് കാണുന്നത്. എല്ലാം കലങ്ങിത്തെളിഞ്ഞാൽ ഞാൻ വരും. സ്നേഹത്തോടെ, ഷജീർ.
പങ്കുചേരാൻ അവനെന്നുമെൻ്റെ പ്രിയനാ.
ഇവിടെ ഇറങ്ങുക. ഇവിടെ ഇറങ്ങിയിട്ട് നേരെ പോവുക. നേരെ പോയിട്ട് ലെഫ്റ്റിലേക്ക് എടുത്തിട്ട് അവിടെയാണ് സലീം അലീൻ്റെ വീട്. ശരി, ഓ ശരി കേട്ടോ.
Okay, thank you.
ഹലോ, സലീം അലിയുടെ വീടല്ലേ ഇത്?
ആ അതെ, ആരാ?
ഞാൻ പുള്ളിയുടെ ഒരു കൂട്ടുകാരനാ.
അപ്പോയിൻമെൻ്റ് എടുത്തിട്ടുണ്ടോ?
ഇല്ല, അപ്പോയിൻമെന്റ് എടുത്തിട്ടില്ല.
ആ അല്ലേ പറ്റില്ല, അപ്പോയിൻമെൻ്റ് എടുക്കാതെ പറ്റില്ല.
എൻ്റെ ബാല്യകാല സുഹൃത്താ, ഒന്ന് പറഞ്ഞാൽ മതി.
അങ്ങനെ കൂട്ടുകാരാന്നിട്ട് പലരും വരുന്നുണ്ട്. അപ്പോയിൻമെൻ്റ് എടുക്കാതെ ഉള്ളി കയറാൻ പറ്റില്ല.
ഇല്ല, എനിക്കിപ്പോൾ തന്നെ കാണണം എൻ്റെ കൂട്ടുകാരനെ.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലോ, അതൊന്നും പറ്റില്ലടോ.
എനിക്കിപ്പോൾ തന്നെ കാണാം. ഞാൻ പറയുന്നത് കേൾക്കും.
അപ്പോയിൻമെൻ്റ് എടുത്ത് പിന്നെ വാ. എടോ തന്നോടാ പറഞ്ഞു, ഒന്നിങ്ങോട്ട് മാറിക്കിടോ. അപ്പോൾ ഇതാണ് കഥ. സാറിന് താല്പര്യമാണെങ്കിൽ നമുക്ക് പിന്നീട് ഫുള്ളായിട്ട് സ്ക്രിപ്റ്റ് വായിച്ചിട്ട് പിന്നീട് ഒരു ദിവസം ഇരിക്കാം. ഏകദേശം ഇപ്പോൾ ഇതിൽ ഒരു 20ഓളം കഥാപാത്രങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ സാറിന് താല്പര്യമാണെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഒരു സാറിനെ കാണാൻ ഒരാൾ ഇവിടെ വന്നിട്ടുണ്ട്.
ഹലോ,
ബാല്യകാല സുഹൃത്താന്നാണ് പറയണത്.
അങ്ങനെ കടത്തി വിടൊന്നും വേണ്ട.
മെയിനായിട്ട് ഇതിൻ്റെ സാറാണ്.
അങ്ങനെ എത്ര ആൾ വരുന്നതാ? സാറ് കുറച്ച് തിരക്കിൽ.
അപ്പോൾ സാറിങ്ങനെ Okay sir, okay sir.
Okay.
തന്നെ കയറ്റി വിടണ്ടെന്നാ പറഞ്ഞത്.
എനിക്കെന്തായാലും കാണണം. ഗേറ്റ് തുറക്കി എനിക്ക് കണ്ടേ പറ്റൂ.
താൻ പോയ പോടോ. തന്നോടല്ലേ പറഞ്ഞു, മാറിക്കാം, ഒന്ന് മാറിക്കണം.
ഇവിടെ ഞാൻ.
ഹൃദയം തുറന്ന് പറയാൻ എനിക്കുണ്ടൊരു കൂട്ടുകാരൻ, സുഖദുഃഖം പങ്കുചേരാൻ അവനെന്നുമെൻ്റെ പ്രിയനാ. ഉരുകുന്നൊരെൻ്റെ ഹൃദയത്തിൽ അവൻ പൂമഴയായി പെയ്യും. സൗഹാർദ്ദ സ്നേഹവാക്യം അവനെൻ്റെ കൽബിലെഴുതും. ഹൃദയം തുറന്ന് പറയാൻ എനിക്കുണ്ടൊരു കൂട്ടുകാരൻ.